ഗുരുവായൂരപ്പൻ മരപ്രഭു ആയ കഥ. ലോകത്തിലെ ഏറ്റവും വലിയ കളിമൺ പ്രതിഷ്ഠയായ മരപ്രഭു വിശ്വാസികളുടെ പ്രധാന ആരാധനാലയമായ ഗുരുവായൂരിൽ തന്നെയാണുള്ളത്. സർവ്വദുരിതമുക്തിക്ക് ഏറ്റവും ഉത്തമ മാർഗമാണ് ഗുരുവായൂരിലെ മരപ്രഭു ദർശനമെന്ന് വിശ്വാസം. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വരുന്നവർ ഈ പ്രതിമ കണ്ടിട്ടുണ്ടാകും, തെക്കേ നടയിൽ കേശവന്റെ പ്രതിമയ്ക്കൊപ്പം. എന്നാൽ ഇത് വെറുമൊരു പ്രതിമ മാത്രമല്ല, പുറകിൽ വലിയൊരു ഐതിഹ്യമുണ്ട്. ഉഷപൂജ കഴിഞ്ഞ് നട തുറന്ന നേരം നാലമ്പലത്തിന്റെ കിഴക്കേ ചുവരിനോട് ചേർന്ന് ചമ്രം പടിഞ്ഞിരുന്ന് വിഷ്ണു സഹസ്രനാമം ചൊല്ലുകയാണ് പൂന്താനം. കണ്ണനെ ഭക്തി കൊണ്ട് അമൃതയെ തൂട്ടും പോലെ ആ മധുവാണി കേട്ടുകൊണ്ട് ചുറ്റും ചിലർ നിൽപ്പുണ്ട്, പരിസരം മറന്ന പോലെ. അല്പം മാറി ഗർവൊട്ടും വിടാതെ ഒരാൾ മാത്രം ഒന്നും അറിയില്ലെന്ന മട്ടിൽ നാരായം കൊണ്ട് ഓലയിൽ എന്തോ കുറിക്കുന്നു. ദേവജ്ഞാനിയായ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി. പെട്ടെന്ന് ശ്രീകോവിലിൽ നിന്ന് മണിനാദം മുഴങ്ങി. ഭക്തി പാരവശ്യത്താൽ ആളുകൾ കണ്ണനെ കാണാൻ മുന്നോട്ടാഞ്ഞു. മഞ്ഞപ്പട്ട് ചാർത്തിയ കണ്ണൻ, കയ്യിൽ ഓടക്കുഴലും മുഖത്ത് വശ്യത നിറഞ്ഞ പുഞ്ചിരി. അത് കള്ളച്ചിരിയായിരുന്നോ? അപ്പോഴും പൂന്താനം എല്ലാം മറന്നു പാടുകയായിരുന്നു. അപ്രമേയ ഋഷികേശ പത്മനാഭോ മരപ്രഭോ വിശ്വകർമ്മോ മനുസ്ത്വഷ്ട സ്ഥവിരോ ധ്രുവ. ആ നിമിഷം ഓലയിൽ നിന്നും കണ്ണെടുത്തുകൊണ്ട് മേൽപ്പത്തൂർ ചിരിച്ചു, ഉറക്കെ ഉറക്കെ ചിരിച്ചു. ആളുകൾ അത് ശ്രദ്ധിച്ചു. വായന നിർത്തി പൂന്താനവും. എപ്പോഴാണ് പൂന്താനം ഭഗവാൻ മരപ്രഭു ആയത്? മേൽപ്പത്തൂരിന്റെ ചോദ്യം കേട്ടപ്പോഴാണ് പൂന്താനത്തിന് വാക്പിഴ ബോധ്യപ്പെട്ടത്. പത്മനാഭോ അമരപ്രഭു എന്നാണ് ചൊല്ലേണ്ടിയിരുന്നത്. താൻ മരപ്രഭു എന്നാണ് തെറ്റി ഉച്ചരിച്ചത്. തന്റെ വാക്പിഴവിൽ ദുഃഖിച്ച് പൂന്താനം തല താഴ്ത്തിയിരുന്നു. അത് കണ്ട് മേൽപ്പത്തൂർ ഗൂഢമായി ആഹ്ലാദിച്ചു. ആ ചുണ്ടിൽ പരിഹാസ ചിരി വിടർന്നു. ചുറ്റിനും നിന്നവരുടെ ചുണ്ടിലും അത് തത്തിക്കളിച്ചു. ആ നിമിഷം ശ്രീകോവിലിൽ മണി മുഴങ്ങി, ഒട്ടൊരു ഹുങ്കാര താളത്തിൽ. ആ താളത്തിനൊപ്പം ഉയിർക്കൊണ്ടത് ഒരശരീരി. പിന്നെ മരപ്രഭു ആരാണ്? ഞാൻ മരപ്രഭുവുമാണ്. തന്റെ പരമഭക്തനായ പൂന്താനത്തെ വാക്കുകൾ കൊണ്ട് നോവിച്ച മേൽപ്പത്തൂരിൻ ധാർഷ്ട്യത്തെ ഭഗവാൻ തന്നെ സ്വയം തിരുത്തി പ്രതിരോധിച്ചു. ഞാൻ തന്നെയാണ് അമരപ്രഭു, ഞാൻ തന്നെയാകും മരപ്രഭുവും. ഭഗവാൻ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം പറയുകയായിരുന്നു. മരണമില്ലാത്തവരുടെ പ്രഭുവാണ് അമരപ്രഭു, അതായത് ഒരിക്കലും നാശമില്ലാത്തവൻ. എന്നാൽ മരപ്രഭുവോ എപ്പോൾ വേണമെങ്കിലും നശിച്ചു പോകാവുന്നതും. ഇത് രണ്ടും താൻ തന്നെയാണ്. ഭഗവാന്റെ വെളിപാട്. അതോടെ ഗർവിന്റെ പത്തി താഴ്ത്തിയത് മേൽപ്പത്തൂർ ആയിരുന്നു. ഇതിന്റെ ഓർമ്മയാണ് ഈ പ്രതിമ.
1994-ലാണ് മരപ്രഭു ശില്പം ബ്രഹ്മശില്പി ആലുവ രാമചന്ദ്രന്റെ നേതൃത്വത്തിൽ ആദി ആന്ധ്രാകുല ബ്രാഹ്മണരും ശില്പികളുമടങ്ങുന്ന 1000-ലധികം ആളുകൾ 3 മാസത്തിലധികം പണിയെടുത്താണ് നിർമ്മിച്ചത്. നിലമ്പൂരിൽ നിന്നും കൊണ്ടുവന്ന 15 ലോറി കളിമണ്ണിനൊപ്പം അത്യപൂർവമായ ഔഷധങ്ങളും വിവിധതരം ചന്ദ്രകാന്ത കല്ലുകളും സാളഗ്രാമങ്ങളും ചേർത്താണ് ശില്പം നിർമ്മിച്ചിരിക്കുന്നത്. ഈ മരപ്രഭു ശില്പത്തിന് ദിശയില്ലെന്നാണ് മറ്റൊരു പ്രത്യേകത. മരപ്രഭുവിന്റെ മകുടത്തിൽ കൈലാസ തീർത്ഥം വെള്ളിക്കുടത്തിലാക്കി പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ശ്രീ ഗുരുവായൂരപ്പന്റെ അളവറ്റ ഭക്തവാത്സല്യത്തിനു മുന്നിൽ ആയിരം ആയിരം നമസ്കാര പുഷ്പങ്ങളെ സമർപ്പിച്ചു കൊള്ളുന്നു. ജയിക്കട്ടെ ശ്രീകൃഷ്ണ ഭഗവാൻ, ജയിക്കട്ടെ ദേവി രാധിക, ജയിക്കട്ടെ ജയിക്കട്ടെ ശ്രീമദ് ഭാഗവത പുണ്യം ജയിച്ചിടട്ടെ എന്നെന്നും ശ്രീകൃഷ്ണ പ്രേമ ഭക്തരും. രാധേ കൃഷ്ണ.